അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, ഏതൊരു മനുഷ്യനാണെങ്കിലും അതിനി സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവരുടെ ഇണകളോടുകൂടി സന്തോഷത്തോടുകൂടിയും പൂർണ്ണ ഐക്യത്തോടുകൂടിയും മനസ്സമാധാനത്തോടുകൂടിയും ജീവിതകാലം മുഴുവനും കഴിഞ്ഞുകൂടാനും ശേഷം പാരത്രിക ലോകത്ത് പരസ്പരം ഒന്നിക്കാൻ സംഗമിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് പുരുഷന്മാരായാലും സ്ത്രീകളായാലും. എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, കൂടുതൽ ആളുകളും ഇഹലോകത്തും പരലോകത്തും സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും സ്നേഹത്തോടുകൂടിയും ഐക്യത്തോടുകൂടിയും ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. കാരണം ചില ഭാര്യ ഭർത്താക്കന്മാർ അവരുടെ വിവാഹശേഷം അവരുടെ മരണം വരെ അവർ പരസ്പരം പിരിയാതെ അവർ വല്ലാതെ അങ്ങ് അടുത്തു പോകും, വലിയ സ്നേഹത്തിലാകും. അവരെ പിന്നീട് ആർക്കും തന്നെ ഒരിക്കലും പിരിയിപ്പിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നാളെ പാരിത്രിക ലോകത്തും അവർ ഒന്നിക്കാനാണ് ആഗ്രഹിക്കുക. അവർ മറ്റൊരു ഇണയെ തേടുകയില്ല. എന്നാൽ പലരുടെയും ദാമ്പത്യ ജീവിതത്തിലെ പ്രയാസങ്ങൾ, ദാമ്പത്യ ജീവിതത്തിലെ സംഘർഷങ്ങൾ, പരസ്പരം മനസ്സിലാക്കാത്തതും പരസ്പരം യോജിപ്പില്ലായ്മയും സ്നേഹമില്ലാത്തതുമൊക്കെ പലരുടെയും ദാമ്പത്യ ജീവിതം അവസാനം അത് വേർപിരിയേണ്ട അവസ്ഥയായിരിക്കും. പലരും ഇത് കാരണം ആത്മഹത്യ ചെയ്യുന്ന എത്രയോ സഹോദര സഹോദരിമാരുണ്ട്. കാരണം അവർക്ക് പിന്നീട് ദാമ്പത്യ ജീവിതം മടുത്തു പോവുകയാണ്. ഭർത്താവിൻ്റെ സ്വഭാവവും പ്രവൃത്തിയും ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഭാര്യയുടെ സ്വഭാവവും പ്രവൃത്തിയും ഭർത്താവിന് ഇഷ്ടപ്പെടുന്നില്ല. ഭാര്യയ്ക്ക് തോന്നുകയാണ് ഭർത്താവിന് എന്നെ ഇഷ്ടമില്ല, ഭർത്താവിന് എന്നോട് സ്നേഹമില്ല. അതുപോലെ ഭർത്താവിനും തിരിച്ചും തോന്നുകയാണ് ഭാര്യയ്ക്ക് എന്നോട് ഇഷ്ടമില്ല, അവൾക്ക് എന്നോട് സ്നേഹമില്ല എന്നൊക്കെ ഭർത്താവിന് തിരിച്ചും തോന്നുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. പ്രത്യേകിച്ചും വിവാഹം കഴിഞ്ഞ സ്ത്രീകളും പുരുഷന്മാരും ഇത് പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം. അതായത് വിവാഹം കഴിഞ്ഞ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സ്നേഹമില്ലാതെ ഇഷ്ടമില്ലാതെ എന്നും വഴക്കും പ്രശ്നങ്ങളുമായിക്കൊണ്ട് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ വിള്ളൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം നിങ്ങൾ പരസ്പരം മനസ്സിലാക്കാതെ ജീവിക്കുന്നത് കൊണ്ടാണ്. അതായത് നമുക്കറിയാം, ഭാര്യയും ഭർത്താവും വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഒന്നിക്കുന്നത്. അവരുടെ വിവാഹപ്രായം വരെ അവർ മറ്റു വ്യത്യസ്തമായ വീടുകളിൽ കഴിഞ്ഞവരാണ്, വ്യത്യസ്ത കുടുംബത്തിൽ കഴിഞ്ഞവരാണ്, വ്യത്യസ്ത മാതാപിതാക്കളാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് വ്യത്യസ്ത സ്വഭാവമായിരിക്കും ഉണ്ടാകുക, വ്യത്യസ്ത കൾച്ചറായിരിക്കും ഉണ്ടാകുക.
അതുകൊണ്ട് തന്നെ ഭാര്യയാണെങ്കിൽ അവളുടെ വിവാഹം കഴിയുന്നത് വരെ അവൾക്ക് വീട്ടിൽ നിന്നും അവരുടെ മാതാപിതാക്കളിൽ നിന്നും സഹോദരന്മാരിൽ നിന്നും കിട്ടിയ സ്നേഹവും കെയറിങ്ങും ഒന്നും ഭർത്താവിൽ നിന്ന് ലഭിക്കുന്നുണ്ടാകില്ല. ഭാര്യ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ജീവിതം, ഒരു ലൈഫ് വിവാഹം കഴിഞ്ഞതിന് ശേഷം കിട്ടാതെ വരുമ്പോൾ ആ ദാമ്പത്യ ജീവിതത്തിൽ വിള്ളൽ വരാൻ സാധ്യതയുണ്ട്. തിരിച്ചും അങ്ങനെ തന്നെ ഭർത്താവിൻ്റെ ആഗ്രഹങ്ങളൊന്നും ഭർത്താവിൻ്റെ സ്വപ്നങ്ങളൊന്നും ആ ഭാര്യയിൽ നിന്നും ലഭിക്കുന്നില്ല. അങ്ങനെ വരുമ്പോഴും ആ ദാമ്പത്യ ജീവിതത്തിൽ വഴക്കാകും, പ്രശ്നങ്ങളാകും. ആ ദാമ്പത്യ ജീവിതം പരാജയത്തിലേക്ക് വരെ എത്താൻ അത് കാരണമാകും. മാത്രമല്ല, ഭർത്താവിൻ്റെ ആഗ്രഹങ്ങളും ഭർത്താവിൻ്റെ ഇഷ്ടങ്ങളുമായിരിക്കില്ല ഭാര്യയുടെ ഇഷ്ടവും ഭാര്യയുടെ ആഗ്രഹവും. ഭാര്യയുടെ ആഗ്രഹം ഇതായിരിക്കും, ഭർത്താവ് എപ്പോഴും വീട്ടിൽ വേണം, എൻ്റെ കൂടെ വേണം, എൻ്റെ കൂടെ എല്ലാ നേരവും ഭക്ഷണം കഴിക്കാൻ വേണം, അതുപോലെ അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യാൻ എൻ്റെ കൂടെ സഹായത്തിന് വേണം, അതുപോലെ അലക്കാനും കുളിക്കാനും എല്ലാ സമയവും തമാശകൾ പറയാനും കൊഞ്ചി കൊഴിയാനുമൊക്കെ എപ്പോഴും ഭാര്യയുടെ കൂടെ ഭർത്താവ് വേണം എന്നായിരിക്കും ഭാര്യ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഭർത്താവിൻ്റെ സ്വഭാവ രീതി മറ്റൊരു ശീലമായിരിക്കും. അതായത് വീട്ടിൽ തീരെ നിൽക്കാത്ത ആളായിരിക്കും, എപ്പോഴും പുറത്തു പോകുന്ന ആളായിരിക്കും. ഫ്രണ്ട്സിൻ്റെ കൂടെയും അതുപോലെ ജോലിക്കുമൊക്കെയായിട്ട് എപ്പോഴും പുറത്തു പോകാൻ ഇഷ്ടപ്പെടുന്ന ആളായിരിക്കും. ഇനി ജോലിയൊന്നുമില്ല എന്നാലും കൂടുതൽ പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും, ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ കൂട്ടുകൂടാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. എന്നാൽ ഈ ഒരു ശീലം ചില ഭാര്യമാർക്ക് ഇഷ്ടപ്പെടില്ല. ചില ഭാര്യമാർ ഭർത്താക്കന്മാരുടെ ഈ സ്വഭാവശീലം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പറഞ്ഞു നോക്കും, ഒരുപാട് പരിശ്രമിച്ചു നോക്കും. എന്നിട്ടും ചില ഭർത്താക്കന്മാർ അവരുടെ ആ ശീലം മാറ്റില്ല. അപ്പോഴാണ് ഭാര്യമാർക്ക് ഭർത്താക്കന്മാരോടുള്ള ഇഷ്ടവും സ്നേഹവും കുറയുന്നത്, അതുപോലെ വിശ്വാസവുമൊക്കെ കുറയും. ഇത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഇങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടും ഭർത്താവിൻ്റെ ചില പ്രവർത്തികൾ, സ്വഭാവങ്ങൾ അത് ഭാര്യയ്ക്ക് ഇഷ്ടമാകില്ല. ഭാര്യയുടെ ചില പ്രവർത്തികൾ, സ്വഭാവങ്ങൾ ഭർത്താവിനും ഇഷ്ടമാകില്ല. കാരണം അവർക്ക് വ്യത്യസ്തമായ സ്വഭാവശീലമാണുള്ളത്. രണ്ടുപേരുടെയും ഇഷ്ടവും ആഗ്രഹങ്ങളും മാറ്റമുണ്ടാകും. എല്ലാ കാര്യങ്ങളിലും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, വിവാഹം കഴിഞ്ഞവർ പരസ്പരം മനസ്സിലാക്കി ജീവിക്കുക, പരസ്പരം വഴങ്ങിക്കൊടുക്കുക. അതായത് പുരുഷൻ പറയുകയാണ്, ഞാൻ ഒട്ടും നിനക്ക് വഴങ്ങില്ല, നീ എനിക്ക് വഴങ്ങണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുക, അങ്ങനെ പാടില്ല. അതുപോലെ സ്ത്രീ പറയുകയാണ്, നിങ്ങൾ പറയുന്നതൊന്നും ഞാൻ ഉൾക്കൊള്ളില്ല, അനുസരിക്കില്ല, എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു ജീവിതമുണ്ട്, അതുപോലെ ഞാൻ ജീവിക്കും എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ പരസ്പരം വാശി പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ദാമ്പത്യ ജീവിതം അവസാനം അത് കലഹത്തിലേക്കാണ് എത്തുക.
അവസാനം നിങ്ങൾ തമ്മിൽ തല്ലി പിരിയേണ്ട അവസ്ഥ വരെ എത്തും. അതുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം രണ്ടുപേരുടെയും ഇഷ്ടങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് രണ്ടു പേർക്കും ഒരു ബുദ്ധിമുട്ടോ ഒരു പ്രശ്നങ്ങളോ ഒരു പ്രയാസങ്ങളോ വരാത്ത രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക. അല്ലെങ്കിൽ നമ്മുടെ ദാമ്പത്യ ജീവിതം പരാജയപ്പെടുക മാത്രമല്ല, നമ്മുടെ മക്കളും ഇത് കണ്ടാണ് വളരുന്നത്. ഒരു കുടുംബത്തിലെ സന്തോഷമെന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും മക്കളും ഒരുമിച്ച് സംസാരിക്കുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, തമാശകൾ പറയുക, കളിക്കുക, ചിരിക്കുക, സന്തോഷിക്കുക, ഇതൊക്കെയാണ് ഒരു കുടുംബത്തിൽ വേണ്ടത്. ഇതാണ് കുടുംബം. ഇങ്ങനെ മാതാപിതാക്കൾ അവരുടെ ജീവിതത്തിലൂടെ മക്കൾക്ക് കാണിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ മക്കളുടെ ഭാവി ജീവിതവും അവരുടെ ദാമ്പത്യ ജീവിതവും സന്തോഷകരമാകുകയുള്ളൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹ ജീവിതത്തെക്കുറിച്ച്, അതായത് ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞത്, വിവാഹം കഴിഞ്ഞിട്ടുള്ള ആളുകൾ അവരുടെ ആ ബന്ധം മരണം വരെ പിരിയാതെ, അവരുടെ ബന്ധത്തിൽ ഒരു ക്ഷതവും വരുത്താതെ അത് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അതാണ് അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഇസ്ലാം നിങ്ങളുടെ വിവാഹ ജീവിതം നിങ്ങൾക്ക് ഇനി അതൊരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല, വലിയ പ്രയാസമായിരിക്കുന്നൊരു അവസ്ഥയിൽ നിങ്ങൾക്ക് ആ വിവാഹബന്ധം പിരിയാനുള്ള ഒരു പരിഹാര മാർഗവും പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട്, പരിശുദ്ധ ഇസ്ലാമിലുണ്ട്. എന്നാൽ ഈ ഒരു നിയമം പരിശുദ്ധ ഇസ്ലാമിൽ ഉണ്ടെങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിനെ സംബന്ധിച്ച് പറയുന്നത്, അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത, ഏറ്റവും വെറുപ്പുള്ള അനുവദനീയമായിട്ടുള്ള ഒരു കാര്യമാണ് ഇണകൾ തമ്മിൽ പരസ്പരം പിരിയൽ, അതായത് ത്വലാഖ് ചൊല്ലുന്ന അവസ്ഥ വരുന്നത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഇസ്ലാം ത്വലാഖ് അനുവദിച്ചിട്ടുണ്ടെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇതിനെ സംബന്ധിച്ച് ഇന്ന് ഈ ആധുനിക ലോകത്ത് ശാസ്ത്രം കണ്ടെത്തിയത്, ഒരു ഭാര്യ അനിവാര്യ ഘട്ടത്തിലോ അല്ലാതെയോ ഒരു ഭർത്താവിൽ നിന്നും പിരിഞ്ഞാൽ ആ സ്ത്രീയുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ അവളുടെ ജീവിതത്തെ തന്നെ പ്രതികൂലമായി ബാധിക്കും എന്നാണ് ഇപ്പോൾ ശാസ്ത്രം കണ്ടെത്തിയത്. അതായത് ഇതുകൊണ്ട് അവളുടെ ഉള്ള മനസ്സമാധാനം അതോടെ നഷ്ടപ്പെടുകയും അവളുടെ ബുദ്ധി നഷ്ടപ്പെടാൻ വരെ അത് കാരണമാകുമെന്നാണ് ഇപ്പോൾ ശാസ്ത്രം കണ്ടെത്തിയത്.
അതുപോലെ ശാസ്ത്രം പറയുകയാണ്, അവളുടെ ശരീരം മെലിയുകയും ബുദ്ധിപരമായിട്ടും ആരോഗ്യപരമായിട്ടും വലിയ കുറവുകളും നാശങ്ങളും സംഭവിക്കുമെന്ന് ശാസ്ത്രം കണ്ടെത്തിയിരിക്കുകയാണ്. ഇതൊക്കെയും പരിശുദ്ധ ഇസ്ലാമിൽ എന്നോ പഠിപ്പിച്ച കാര്യമാണ്. എന്നാൽ ഇപ്പോഴാണ് ഇത് ശാസ്ത്രം ശരിവെച്ച് അത് സമ്മതിച്ചു തന്നിരിക്കുന്നത്. അതുകൊണ്ട് വിവാഹബന്ധം വിച്ഛേദിക്കൽ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല എന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ഇത് പരിശുദ്ധ ഇസ്ലാം എന്നോ നമ്മെ പഠിപ്പിച്ച കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, വിവാഹം കഴിഞ്ഞവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെറിയ നിസ്സാര കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും അവിഹിത ബന്ധം കാരണമോ എന്ത് തന്നെ കാരണത്താലും നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ വിവാഹബന്ധം മുറിക്കരുത്. നിങ്ങൾ ഒരിക്കലും ത്വലാഖ് ചൊല്ലി വേർപിരിയരുത്. അങ്ങനെ വേർപിരിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് അത് ഒട്ടും ഇഷ്ടമില്ല. കാരണം അതോടുകൂടി നമ്മുടെ ജീവിതം പരാജയത്തിലേക്കാണ് പോകുന്നത്. ശാരീരികമായിട്ടും മാനസികമായിട്ടും നമുക്ക് വലിയ തളർച്ചയായിരിക്കും വരിക. വലിയ തകർച്ചയിലേക്കായിരിക്കും നമ്മുടെ ജീവിതം പോകുക. നമ്മുടെ ശരീരം മെലിയും, നമ്മുടെ ബുദ്ധി നഷ്ടപ്പെട്ടു പോകും, നമ്മുടെ എല്ലാ മേഖലയും പരാജയത്തിലാകും. പിന്നീട് മരണം വരെ നമ്മുടെ ഉള്ള സമാധാനം നഷ്ടപ്പെടും. ഇതോർത്ത് നമുക്കെപ്പോഴും വലിയ വിഷമമായിരിക്കും, ടെൻഷനായിരിക്കും. ഇത് ഞാൻ പറയുകയല്ല, പരിശുദ്ധ ഇസ്ലാം പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് ഈ കാര്യം വിട്ടുകൊണ്ട് ആരും കളിക്കരുത്. മാത്രമല്ല, ഇപ്പോഴത്തെ ഈ ആധുനിക ശാസ്ത്രവും അത് തെളിയിച്ച് സമ്മതിച്ചു തന്നിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും ദാമ്പത്യ ജീവിതത്തിൽ ബറക്കത്തും ഐശ്വര്യവും സന്തോഷവും സമാധാനവും സ്നേഹവും ആ ബന്ധം മരണം വരെ പിരിയാതെ അത് നിലനിർത്തി തരട്ടെ. മരണശേഷവും നാളെ പരലോകത്ത് നമ്മുടെ ഇണയോടൊത്ത്, മഹാന്മാരോടൊത്ത്, നമുക്ക് വേണ്ടപ്പെട്ടവരോടൊത്ത് പരിശുദ്ധമായ സ്വർഗത്തിൽ സംഗമിക്കാനും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.